ആ ലോൻപാ, എനിക്ക് തോന്നുന്നത് നെയ്യ് ഇവിടെ ഇരുന്നോണ്ടാവും അവൾക്കൊരു ചെറിയ മടിന്നാണ്. നെയ്യ് ഇവിടെ നിന്ന് മാറി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് കൊത്തി നോക്കാം.
അല്ല, എന്നുവെച്ചപ്പോ ഞാൻ വേണിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും മാറാ. പക്ഷേങ്കി നിങ്ങൾ ചെന്നൊരു കുണ്ടാമണി ചാടി പോകുന്നുള്ള സംഗതി ഇപ്പൊ സംഭവം കേട്ടാ. അല്ല, മനസ്സിലാവണ്ടല്ലോ. ഇത് തലിപൊളിയാക്കുക.
ഒരു തല്ലിപ്പുളി ആക്കലുമില്ല. നെയ്യൊന്ന് മാറി തന്നിരാ കുരിശേ.
ശരി ശരി ശരി.
അവര് എത്തിയിട്ടില്ല അല്ലേ?
എത്തിയാ നിങ്ങൾക്ക് കാണാമല്ലോ.
അല്ല, എന്നുവെച്ചപ്പോ എനിക്ക് വേലുവിനോട് ഭയങ്കര ഇഷ്ടണേ, അതുപോലെ തന്നെ എനിക്ക് എന്നോടും.
നിങ്ങൾ ഇന്ന് അവിടെ ഇരിക്കണം.
എന്നുവെച്ചപ്പോ അവര് എത്തിയിട്ടില്ല. അവരെത്ര വരെ ഞാനും കൂടി ഉള്ളില് എന്നുവെച്ചപ്പോ അല്ല, നമുക്കിരുന്ന് സംസാരിക്കാം അങ്ങനെ പറയണേ. എന്റെ കിളിയണിച്ച പോവുകയും ചെയ്തു. നിങ്ങളുടെ അകത്തേക്കാൻ നടന്നേ.
എന്തായി കുഞ്ഞുപാലത്തെ വല്ല നടന്നോ?
ഓലയ്ക്ക എന്തുട്ടാ നീ എപ്പോഴും തൊലിക്കാൻ?
അത് വന്നല്ല.
അല്ല, ആശാനെപ്പറ്റി എടി തങ്കേ, തങ്കേ നീ വാ.
ആ ഇപ്പൊ തന്നെ
എന്നിട്ട് പച്ചക്കിരിക്കുകയാണ്.
എന്നുവെച്ചപ്പോ കിട്ടാണ്ട് വല്ലതും കുടിക്കാൻ പറ്റുമോ?
എന്നെ വിളിച്ചോ?
ആ ഇങ്ങോട്ട് വാ, ഇതങ്ങോട്ട് വെക്ക്. എന്നിട്ടൊരു കുപ്പിയും ഒന്ന് ഗ്ലാസ് കൊടുത്തു.
ഹലോ, ഈ പെണ്ണുങ്ങളുണ്ടല്ലോ നമ്മളെ പോലും നല്ലടാപ്പാ. എന്നുവെച്ചപ്പോ ഞാൻ ഇവിടെ വന്നപ്പോ നമ്മുടെ പാണ്ടി ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ തമ്മിലുള്ള ആ അടുപ്പത്തിന്റെ മുകളില് ഞാൻ തങ്കമ്മോട് ഇത്തിരി സാധനം ചോദിച്ചു. അപ്പൊ അവള് പറയണു പറ്റില്ല എന്ന്. അല്ല, അത് ഓരോരുത്തരുടെ രീതിയെന്ന് വെച്ചാൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഒഴിക്കാൻ. എടി, കുഞ്ഞിപ്പാലു എന്ന് വെച്ചാ നമ്മുടെ ആളാ. ഏതാ നമ്മുടെ സ്വന്തം. അങ്ങനെ വന്ന് ചോദിച്ചാ ഇവിടെയുള്ള എന്തും കൊടുക്കാം. അടുത്ത തൃശ്ശൂർ പൂരത്തിനെ ഞങ്ങൾ പങ്കുവച്ചോടത്തിന് പോവുക. നമുക്കറിയാവോ അല്ലയോ അളിയാ? ആ നീ അകത്ത് ചെന്ന് ഒരു കുപ്പിടി എടുത്തു.
എന്നുവെച്ചപ്പോ നമ്മൾ സംസാരിച്ച ആ വിഷയമുണ്ടല്ലോ, പൂരത്തിന്റെ കാര്യം, സംഭവം എടുത്തു. ബിസിനസിന്റെ പരിപാടി ഉണ്ടെന്ന് വെച്ചാ ഇനി വൈകിച്ചാ പറ്റില്ല. വാറ്റ് പരിപാടി ഉടനെ തുടങ്ങണം. ഈ സാധനവും വിളമ്പാൻ തങ്കമ്മയും കൂടി ഉണ്ടെന്ന് വെച്ചാ എന്റെ പൊന്നു മോനെ, പൂരം കഴിയുമ്പോഴേക്കും നീ കോടീശ്വരൻ കോടീശ്വരൻ. നിനക്ക് വല്ലതും മനസ്സിലാവണ്ട.
തങ്കമ്മ വേണോ?
അവളല്ലടാ ബിസിനസിന്റെ ആണി. വേലുവാ, അവള് വിളമ്പി കൊടുത്തിട്ടുണ്ടെങ്കിലോ പച്ചവെള്ളം പോലും എന്റെ തലയ്ക്ക് കിരി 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 ചെയ്ത് പിടിക്കടാ. അല്ല അല്ല
ആ അതെ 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 അതെ. അല്ല കുഞ്ഞിപ്പാലത്തപ്പം എന്താ ചോദിച്ചേ?
ചവിട്ടി വെച്ചെന്നുണ്ട് ശരി. ആ താ ഒരു കാര്യം ചെയ്യിച്ചങ്ങാതി, വാറ്റ ഉടനെ തുടങ്ങും. 1000 രൂപയുണ്ട്, ഇതാ പിടിച്ചേ. സംഭവം ഉടനെ അങ്ങോട്ട് തുടങ്ങും. ഇത് പോരാ വെച്ചാ അടുത്ത തവണ ഞാൻ വരുമ്പോ അങ്ങോട്ട് തരാം. അത് പിടിച്ചേ, വാറ്റ് പരിപാടി ഉടനെ തുടങ്ങ്. പിന്നെ ഒരു കാര്യം, ബിസിനസ് എന്ന് പറഞ്ഞ ബിസിനസ്സാ, എല്ലാം പറഞ്ഞ പോലെ. എന്തുണ്ട് നോക്കിയിരിക്കണ കന്നാലി, ബിസിനസ് ഒഴിക്കടാ ഒഴിക്കണേ.
ആ ഡ്രൈവറുണ്ടല്ലോ, തൃശ്ശൂക്കാരൻ.
ആര്, കുഞ്ഞിപ്പാലോ?
ആ, അയാളൊരു വഷളനാ.
ആര് പറഞ്ഞു? അയാൾ വളരെ നല്ല ഒരുത്തനാ.
അതെ അതെ. എന്നിട്ട് ആ ആരും ഇല്ലാത്തപ്പം എന്റെ കൂടെ പെരയ്ക്കകത്ത് കയറി ഇരിക്കാമെന്ന് പറഞ്ഞത്.
അതിനെന്താ, അയാൾ കയറി ഇരുന്നാലെന്താ കുഴപ്പം? അല്ല, അയാൾ നിന്നെ ഒന്ന് കയറി പിടിച്ചു എന്ന് തന്നെ വെച്ചോ, എന്താ കുഴപ്പം?
നിങ്ങളൊരു മനുഷ്യനാണോ?
മനുഷ്യൻ പറയുന്ന കേട്ടാ തോന്നുന്നു നീ വലിയ ശീലാവതിയാണ്. നാട്ടിൽ വെച്ച അലവലാതി ചെറുക്കൻ്റെ കൂടെ കറങ്ങി തിരിഞ്ഞിരുന്ന പാർട്ടിയിലോടി നീ. 10 12 വയസ്സായപ്പോ ഈ പണി പഠിച്ചതല്ലോടി നീ. ഒരു പുണ്യവതി.
ദൈവദോഷം പറയല്ലേ?
ദൈവദോഷം. ശരി, എത്ര വർഷക്കാലം ഞാൻ നേരിട്ട് കണ്ട കളിയാ. ഒരു കണക്കിന് നിന്നെ ഞാൻ അവിടെ രക്ഷിച്ചോണ്ട് പോകുന്നതാ. അതുകൊണ്ട് നീ ഇപ്പൊ കഞ്ഞി പിടിച്ച് കിടക്കുന്നു. അല്ലേ കാണായിരുന്നു പൂരം. ആ ചെറുക്കൻ നിനക്ക് വയറ്റിലുണ്ടാക്കി വഴി തള്ളിയേനെ. നീ ഇപ്പൊ പെരുവഴി കൂടെ തെണ്ടി നടന്നേനെ. ആ നാല് ചെറുക്കന്റെ ആഗ്രഹം അതായിരുന്നു.
വെറുതെ എന്തിനാ ഇവിടെ ഇല്ലാത്ത ആളുകളെ കുറിച്ച് പറയുന്നത്?
അവനെ കുറിച്ച് പറഞ്ഞപ്പം നിനക്കങ്ങ് കൊണ്ടു ഇല്ലേടി അവരാതി.
ദേ, തോന്നിയാസം പറയരുത്.
പട്ടി, നീ ഇപ്പോഴും അവനെ ഓർത്തോണ്ടിരിക്കുക ഇല്ലേടി? നിന്നെ ഞാൻ
അയ്യോ,
മര്യാദയ്ക്ക് പറയുന്ന കേട്ട് അടങ്ങുതി കിടന്നോണം, ഇല്ല ചവിട്ടിയ. ആ പറഞ്ഞേക്കാം.
അപ്പു, എന്റെ അപ്പു.
എന്തോ?
അപ്പേട്ടാ, അരുത് അപ്പേട്ടാ.
ഏ?
ഇന്നാണ് എന്റെ പഴയ അപ്പൂട്ടനെ എനിക്ക് തിരിച്ചു കിട്ടുന്നത്. ഇവിടെയൊക്കെ ഓടിക്കളിക്കുമ്പോ നമ്മുടെ കൊച്ചുനാളിലെ ഓർമ്മകൾ വരുന്നില്ലേ?
ശരിയാ ശ്രീദേവി.